Hi, good morning. Sumi's lavender ബ്ലോസംസിലേക്ക് സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും, നമ്മളുടെ ചാനലിൻ്റെ പേര് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സുമീസ് ഗാർഡൻ നമ്മുടെ യൂട്യൂബിലുള്ളതുകൊണ്ട് നമ്മുടെ ചാനലിൻ്റെ പേരൊന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പം പുതിയ പേര് സുമീസ് ലാവൻഡർ ബ്ലോസംസ് എന്നാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ഓർത്ത് വയ്ക്കണം. പിന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ലോട്ടസ് എങ്ങനെ നമ്മുടെ വീട്ടിൽ വളർത്താം എന്നുള്ളതാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ ഒരുപാട് ആൾക്കാർ വാണിജ്യ അടിസ്ഥാനത്തിലൊക്കെ ചെയ്യുന്ന ഒരു കൃഷിയാണ് താമര കൃഷി എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് വീട്ടിലൊരു ഒരു ഫണ്ണിന് വേണ്ടി ഞങ്ങൾക്ക് പിള്ളേർക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു ഇതൊന്ന് കാണാൻ വേണ്ടി. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുന്നതാണ് കേട്ടോ. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ് ഈ പാക്കറ്റ്. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാമേ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ അത് വാങ്ങാം. ഇതിന് മുമ്പും ഞാനിത് വാങ്ങി വിത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല നല്ലതാണ്, അത് നന്നായിട്ട് മുളയ്ക്കും. എല്ലാം തന്നെ മുളച്ച് കിട്ടിയിട്ടുണ്ട് എനിക്ക്. അതുപോലെ തന്നെ ഈ വിത്താണെങ്കിലും ഇത് നോക്ക്, നിങ്ങൾ ഇതിൻ്റെ മൂട് നോക്ക്, ഇതിൻ്റെ അറ്റം കണ്ടോ? അതായത് ശരിക്കും പറഞ്ഞാൽ അവിടെ നമ്മൾ മുറിച്ച് അല്ലെങ്കിൽ ഉരച്ച് കളഞ്ഞിട്ട് വേണം നമ്മളിത് വെള്ളത്തിലിടാൻ വേണ്ടി. അപ്പോൾ ഇത് ഓൾറെഡി സെറ്റാണ്. അപ്പോൾ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കാം. ഇവിടെ രണ്ടുപേര് കട്ട വെയിറ്റിംഗ് ആണ്. ഇവരാണ് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് ഇത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു ഗ്ലാസ് ജാറ് അല്ലെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ജാറിൽ ഇട്ട് വെക്കുക. വെറുതെ ഇട്ടാൽ പോരാ കേട്ടോ, വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് ഇടണം. അതുപോലെ തന്നെ എല്ലാ ദിവസവും അടയ്ക്കാൻ പറ്റുമെങ്കിൽ അടച്ച് വയ്ക്കുക. എന്നിട്ട് ഡെയിലി വെള്ളം മാറ്റുക. ഒരു വൺ വീക്കൊക്കെ കഴിയുമ്പോൾ അതാ ഇതുപോലെ മുള പൊട്ടി വരും കേട്ടോ. അതിൻ്റെ ആ മുഖഭാഗം കണ്ടോ, നമ്മൾ ആ ഉരച്ച ഭാഗം ഉണ്ടല്ലോ, അല്ലെ ആ പൊട്ടിയിരുന്ന ഭാഗം, അവിടെ നിന്നാണ് ഈ മുള വരുന്നത്. അതല്ല നമ്മളിപ്പോൾ അത് പൊട്ടിക്കാതെയാണ് ഇടുന്നതെങ്കിൽ ഒത്തിരി ദിവസം എടുക്കും കേട്ടോ ഇത് മുളച്ച് വരാനായിട്ട്. അപ്പം അതുകൊണ്ടാണ് അതങ്ങനെ പൊട്ടിച്ച് ഇടണമെന്ന് പറയുന്നത്. പിന്നെ ഇത് കണ്ടോ, ഇതിപ്പോൾ ഒരു ഒന്ന് രണ്ട് മൂന്നാഴ്ച ആയതാണ്. പതിയെ പതിയെ ആ മുളയൊക്കെ പൊങ്ങി ഇലകളൊക്കെ ആവാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ വിട്ടുപോയി കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഈ പാത്രത്തിലേക്ക് ഇത് ട്രാൻസ്പ്ലാന്റ് ചെയ്തപ്പോൾ ഇതിനെ മാറ്റി വെച്ചപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതൊരു ചെറിയൊരു പാത്രം വാങ്ങിയത്, ബേസൻ പോലത്തെ ഒരു പാത്രം. ഇത് ഒരുപാട് കുഴിവുള്ളത് വേണ്ട, എന്നാൽ പക്ഷേ പരപ്പുള്ളതായിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനത്തെ ഒരു പാത്രം വാങ്ങി അതിൽ നമ്മുടെ മണ്ണുണ്ടല്ലോ, മണ്ണും ഇപ്പം ഞാൻ മണ്ണാണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ ഇത് ഇതിന് ശേഷം ഞാനിത് മാറ്റി നട്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ശരിക്കും നമ്മൾ മണ്ണും ചാണകവും മിക്സ് ചെയ്താണ് നമ്മൾ ഇടേണ്ടത് കേട്ടോ. മണ്ണെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ചെളി കൂടിയ മണ്ണാണ് കേട്ടോ. ഈ താമരയ്ക്ക് വളരാൻ വേണ്ടത് ശരിക്കും ചെളിയുള്ള മണ്ണാണ്. അതായത് കുഴഞ്ഞ മണ്ണുണ്ടല്ലോ, അതേപോലത്തെ മണ്ണ്. പിന്നെ ചാണകം ഇടുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഫസ്റ്റ് ചാണകം ഇടുക, അത് കഴിഞ്ഞ് മണ്ണിടുക.
ശരിക്കും നമ്മൾ ഈ ചാണകവും മണ്ണും കൂടി ഇത് മിക്സ് ചെയ്ത് ഒരു ഒരാഴ്ചയെങ്കിലും വെച്ചിരിക്കുവാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. കാരണം വെള്ളം ഒഴിച്ച് വെക്കുമ്പോൾ അതിൻ്റെ ആസിഡിറ്റിയൊക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞ് അതിനെ ട്രാൻസ്പ്ലാന്റ് ചെയ്യുവാണെങ്കിൽ അത്രയും നല്ലത്. ഞാനിപ്പോൾ ഈ വാങ്ങിച്ച പോട്ടിന് അധികം പരപ്പില്ലാത്തത് കൊണ്ട് ഞാൻ വേറൊരു വലിയ പോട്ട് വാങ്ങി അതിനകത്ത് അതിനെ ഇറക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇങ്ങനെ വെച്ചാൽ കഴിഞ്ഞാൽ നമുക്കുള്ളൊരു ഗുണമെന്ന് വെച്ചാൽ എവിടേക്ക് വേണമെങ്കിലും നമ്മൾക്ക് ഇതിനെ മാറ്റി വയ്ക്കാൻ പറ്റുമേ. അതായത് നമ്മുടെ അകത്തിരിക്കുന്ന വൈറ്റ് പോട്ട് കണ്ടോ, അതിനെ നമുക്ക് ആ പാത്രത്തെ നമുക്ക് എവിടെ വേണമെങ്കിലും എടുത്തുകൊണ്ട് മാറ്റി വയ്ക്കാം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ ഈ താമരയ്ക്ക് നല്ല സൺലൈറ്റ് വേണം. അതായത് സൂര്യപ്രകാശം നന്നായിട്ട് കിട്ടുന്ന സ്ഥലത്ത് വേണം വെക്കാനായിട്ട്. കാരണം അല്ലാത്തടത്ത് ഈ ഇലകൾ അധികം ഉണ്ടാവില്ല, അത് ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ശരിക്കും കുറച്ച് ദിവസം കഴിഞ്ഞപ്പം എനിക്ക് ഒരു ഐഡിയ തോന്നി, ഒരു ചെറിയൊരു പോണ്ട് പോലെ ഉണ്ടാക്കിയാലോ എന്നൊരു ഐഡിയ തോന്നി. അങ്ങനെ ഞാൻ നമ്മുടെ ടയറില്ലേ, വണ്ടിയുടെ ടയറ് വെച്ചിട്ട് ഞാൻ ഒരു പോണ്ട് ഉണ്ടാക്കി കേട്ടോ. അതെന്ന് വെച്ചാൽ രണ്ട് ടയറ് മുകളിലായിട്ട് അടുക്കി വെച്ചു. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് പ്ലാസ്റ്റിക് കവറുകൾ കിടന്നത് എടുത്ത് ഇട്ട് അത് വെള്ളം താഴേക്ക് പോകാത്ത രീതിയിൽ സെറ്റാക്കി അങ്ങനെ ഒരു പോണ്ടാക്കി. എന്നിട്ട് ആ നമ്മുടെ പാത്രം എടുത്ത് അതിനകത്തേക്ക് വെച്ചു. ഇതിപ്പോൾ ഞാനിവിടെ പെർമനൻ്റ് ആയിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഇതിൽ കിടക്കുന്ന ഫ്ലവർ എങ്ങനെയാണെന്ന്. ശരിക്കും ഇത് ഫ്ലവർ ആവാൻ ഒരുപാട് ടൈം എടുക്കും. അതായത് നാലഞ്ച് മാസമെങ്കിലും എടുക്കും കേട്ടോ. സാധാരണ നമ്മൾ സീഡ്സിൽ നിന്ന്, അതായത് വിത്തുകളിൽ നിന്ന് വിത്തുകൾ മുളപ്പിച്ച് നമ്മൾ ചെടി ഉണ്ടാക്കുമ്പോൾ, ഈ താമര ചെടി ഉണ്ടാക്കുമ്പോൾ അത് ഒരുപാട് നാളെടുക്കും. പക്ഷേ ട്യൂബർ ഉണ്ടല്ലോ, അതായത് അതിൻ്റെ കിഴങ്ങ്, അത് ഇപ്പോൾ ഇപ്പോൾ ഉണ്ടാകത്തില്ല. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ ശരിക്കും ഇതിൻ്റെ അടിയിൽ നമ്മൾ പൊക്കി നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് ട്യൂബറുകളുണ്ടാവും. അപ്പോൾ അത് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അടുത്ത വട്ടം നമുക്കത് ഉപയോഗിക്കാം. അപ്പോൾ മെയിനായിട്ടും ആ ഉദ്ദേശത്തോടെയാണ് ഞാനിത് വളർത്തിയത് കേട്ടോ. അപ്പോൾ ട്യൂബറൊക്കെ നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് നമ്മുടെ ഡാലിയയുടെയൊക്കെ നമ്മൾ കിഴങ്ങ് സൂക്ഷിച്ച് വെക്കത്തില്ലേ സിപ്ലോ കവറിലിട്ട്, അന്ന് പറഞ്ഞ പോലെ നമുക്കത് സൂക്ഷിച്ച് വെക്കാം. എന്നിട്ട് അടുത്ത വർഷം വിൻ്റർ കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത വർഷം നമുക്കിത് ഇതുപോലെ തന്നെ കിളിപ്പിക്കാം. ഈ താമരയുടെ കിഴങ്ങ് കുഴിച്ചിട്ട് ചെടി ഉണ്ടാക്കുന്നതിൽ ഉള്ള പ്രയോജനം എന്ന് വെച്ചാൽ പെട്ടെന്ന് അതിൽ പൂവുണ്ടാവും. അതായത് ഒരു മാസം കൊണ്ട് അല്ല ഒന്നര മാസം കൊണ്ട് അതിൽ പൂവുണ്ടാവും. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. അത് ഞാൻ ചെയ്യുമ്പോൾ വീഡിയോ എടുത്ത് കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ ആർട്ടിഫിഷ്യൽ ഫ്ലവർ, അതായത് ഈ പൂവ് എവിടെ നിന്നാന്നുള്ളതാണ്. ഇത് ഞാൻ ശരിക്കും നമ്മുടെ ഡോളറാമയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഡോളർ സ്റ്റോറിൽ നിന്ന് വാങ്ങിയതാണ്. അതായത് കണ്ടോ, രണ്ട് ഡോളറായിരുന്നു. ഇത് ഞാൻ വാങ്ങിച്ചിട്ടതാണ്. അത് രണ്ടെണ്ണത്തിൻ്റെ കളറ് പോയി.
പക്ഷേ ഭംഗിക്ക് വേണ്ടിയിട്ട് അതിൽ ഒന്ന് ഒരു അട്രാക്റ്റീവായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ താമരയെക്കുറിച്ച് നിങ്ങളുടെ സംശയങ്ങളൊക്കെ മാറിയെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുമൊക്കെ വീടുകളിൽ ജസ്റ്റ് ഒന്ന് വളർത്തി നോക്കണം. നമുക്ക് അറിയണമല്ലോ എങ്ങനെയാണിത്. ഞാൻ പിള്ളേരെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് കരുതിയിട്ട് വെറുതെ ഒരു രസത്തിന് വേണ്ടി വാങ്ങിയിട്ടതാണ് കേട്ടോ. ഇതിന് മുൻപ് ഞാൻ ഇട്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, പക്ഷെ അത് സക്സസ് ആയില്ല. എന്ന് വെച്ചാൽ ഇത് വളർന്നായിരുന്നു, പക്ഷെ ഞങ്ങൾ അപ്പോൾ ഞങ്ങൾ അപ്പാർട്ട്മെൻറ്റിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ നമുക്ക് വെയിലൊന്നുമില്ല, അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു അത് വളർന്നു കിട്ടാൻ. അപ്പോൾ അതുകൊണ്ടത് സക്സസ് ആയില്ല. അപ്പോൾ ഇപ്പം ഞാനത് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പരീക്ഷിച്ച് നോക്കുക.
Thanks for watching.